ഹലോ ഗൈസ്, നമ്മൾ കിണറിന്ന് സ്വർണം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വരി കാണിച്ചു തരാം.
അപ്പം ഇൻട്രോയിൽ പറഞ്ഞു കേട്ടല്ലോ സ്വർണം കിട്ടുന്നുണ്ട്, അതായത് കുഴൽ കിണറിൽ നിന്ന് സ്വർണം കിട്ടിയെന്നാണ് ഇൻട്രോയിൽ പറഞ്ഞു തരാം. അപ്പോൾ അതിൽ എത്രമാത്രം സത്യം ഉണ്ടെന്നൊന്നും അറിയില്ല. ഒന്നും ഉറപ്പാണ്, സ്വർണത്തിൻ്റെ അതേ ക്രിസ്റ്റലായിട്ടുള്ള കുറച്ച് തരികൾ നമ്മുടെ കുഴൽ കിണറിന്ന് പമ്പ് ചെയ്തപ്പം, വെള്ളം പമ്പ് ചെയ്തപ്പം ഈ ടാങ്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ വന്നത് കേട്ടോ. അതിൽ ഇതിന് പറയാൻ കാരണം, ഇതിന് മുന്നേ ഒരുപാട് വീഡിയോയിൽ വൈറലായ ഒരുപാട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് പുഴയിൽ നിന്ന് മണലെടുത്തിട്ട് അരിച്ചിട്ട് അതിനകത്ത് ക്രിസ്റ്റലായിട്ടുള്ള സ്വർണം തരികൾ കളക്ട് ചെയ്യുന്നത്, അങ്ങനത്തെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിന് മുന്നേ. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. പക്ഷേ സ്വർണം ഒറിജിനൽ സ്വർണ്ണമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കറക്റ്റായിട്ട് ആ ക്രിസ്റ്റൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് എടുത്ത് വെച്ചതുകൊണ്ട് ഈ ടാങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ടാങ്കിൻ്റെ അടിയിൽ കാണുന്നുണ്ട്, വീഡിയോയിൽ എത്രത്തോളം കറക്റ്റാണെന്ന് അറിയില്ല. അതാണ്ടോ കറക്റ്റായിട്ട് കാണുന്നുണ്ട് സ്വർണ്ണ തരികൾ. അതാ കണ്ടോ, ഇതെല്ലാം സ്വർണത്തിൻ്റെ ക്രിസ്റ്റലാട്ടോ. അതായത് 100-200 അടി താഴ്ചയിൽ നിന്ന് വരുന്ന വെള്ളം അത്. അപ്പം നമുക്ക് എന്താ പറയുക, തള്ളിക്കളയാൻ പറ്റില്ല, സ്വർണ്ണമാണ് അല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതുണ്ടോ, സ്വർണത്തിൻ്റെ അതേ ക്രിസ്റ്റലാണ്, അതേ കളറിൽ അതേ ക്വാളിറ്റി കാണും. അപ്പോൾ നമ്മൾ ഇത് കളക്ട് ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. കളക്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടോ, ഫുള്ള് ടാങ്ക് നിരത്തിന്റെ ബാക്കി നമുക്ക് താഴെ പോയിട്ട് ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കട്ടെ, സ്വർണ്ണം ഉണ്ടോ എല്ലാം എന്നൊക്കെ നോക്കട്ടെ, ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കേട്ടോ അത് കിട്ടുന്നത്. അതായത് ഫുള്ള് മണ്ണ് ക്ലീൻ ചെയ്തതിന് ശേഷം ലഭിച്ച സ്വർണ്ണ തരികളാട്ടോ അത്. അപ്പോൾ ഇത് സ്വർണ്ണം തന്നെ ആയിരിക്കാൻ ചാൻസ് കൂടുതൽ. എന്താ വെച്ചാൽ 200 മീറ്റർ താഴ്ചതാണ് ഈ വെള്ളം പമ്പ് ചെയ്ത് ടാങ്കിലെത്തുന്നത്. അതുപോലെ തന്നെ borwell നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല സ്വർണ്ണമല്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ക്രിസ്റ്റലാണ് ഈ കാണുന്നത് കേട്ടോ. വീഡിയോയിൽ എത്ര കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നല്ലോണം കാണിച്ച് ഒന്ന് എവിടെയൊക്കെ ഉണ്ടതാ. അപ്പം കുഴൽക്കിണറിൽ നിന്നാണ് സ്വർണം ഖനനം ചെയ്തത് കേട്ടോ. ഇതാ ഇത്രയും കിട്ടിയുണ്ടോ, കാണുന്നുണ്ടോ അതിൽ അല്ലേ? അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഷോർട്ട് ചെയ്ത് ചെയ്തതാ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് തരി തരിയായിട്ട് കാണുന്ന അതാണ് സ്വർണ്ണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ മണലാണേ. അതുണ്ടോ, അത് വേറെ തന്നെ ആക്കണം കേട്ടോ. അതാ കൈ വിരലിൽ കണ്ടോ എവിടെ ഉണ്ടോ.
അങ്ങനെ നമ്മുടെ കോയൽ കിണറിന്ന് സ്വർണ്ണം നമ്മൾ കളക്ട് ചെയ്തിട്ടോ അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഇനിയൊരു പുതിയ വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവരോടും തൽക്കാലത്തേക്ക് വിട പറയുന്നു. Bye bye.